തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷനിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റി മത്സരരംഗത്തുണ്ട്. ആദ്യ കടലായി വാർഡിലാണ് റിജിൽ മാക്കുറ്റി സ്ഥാനാർത്ഥിയാകുക.
Rijil Makkutty K P C C member എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, നല്ലൊരു പ്രാസംഗികൻ, നിങ്ങൾ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സാന്നിധ്യമായിട്ടുള്ള റിജിൽ മാക്കുറ്റിയാണ് നമ്മൾ ആദികടലായിൽ നിന്നും നമ്മൾ മത്സരിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ അഡ്വക്കേറ്റ് ലിഷാ ദീപക് ജവഹർ ബാലമഞ്ചിന്റെ ജില്ലാ ചെയർമാനാണ്. നേരത്തെ താഴെത്തെരുവിലെ ഡിവിഷൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ആളാണ്.
തീർച്ചയായും ഇങ്ങനെ കോർപ്പറേഷനിലേക്ക് പാർട്ടി മത്സരിക്കണം. പിന്നെ സീനിയർ ആളുകളൊക്കെ നമ്മളെ ഒരുപാട് ആളുകൾ മാറി നിൽക്കുമ്പോൾ ഒരു മത്സരിക്കണം എന്നുള്ള തീരുമാനം പാർട്ടി എടുത്തു. ഇപ്പോൾ അവിടുത്തെ പറയ ഇപ്പോൾ പറയുന്ന ഡിവിഷനിൽ തന്നെയുള്ള യു ഡി എഫിൻ്റെ നേതൃത്വം പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരു പേര് പറഞ്ഞപ്പോൾ തീർച്ചയായും ആ ആ ഒരു തീരുമാനത്തിന് സമ്മതിക്കുകയായിരുന്നു. വലിയ രൂപത്തിൽ യു ഡി എഫിന് മുന്നേറ്റമുള്ള ഡിവിഷനാണ്. കഴിഞ്ഞ രണ്ട് തവണ ചില ഘടകങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്. തീർച്ചയായിട്ടും അത് തിരിച്ചു പിടിക്കാനുള്ള പല സാഹചര്യം പതിനഞ്ച് വർഷമായി ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. പക്ഷേ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്താനോ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനോ അവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ നിലവിലുള്ള കൗൺസിലറും മുന്നത്തെ കൗൺസിലറൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരുപാട് അരിയ അപര്യാപ്തമായ പ്രശ്നങ്ങൾ അവിടെയുണ്ട്.
കണ്ണൂരിൽ നിന്ന് മുഹമ്മദ് റഹീസ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. റഹീസ്, നിലവിൽ യു ഡി എഫ് ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ് കണ്ണൂർ. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയായിരിക്കുമല്ലോ മാക്കുറ്റി ഉൾപ്പെടെയുള്ള ആളുകൾക്ക്.
ജില്ല ഈ കണ്ണൂർ കോർപ്പറേഷൻ ഭരണം നിലനിർത്തുക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ്. കാരണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുന്ന ഘട്ടത്തിൽ കോർപ്പറേഷനുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളത് യു ഡി എഫ് ശ്രമിക്കുമ്പോൾ അവിടെ കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തുക എന്നുള്ളത് യു ഡി എഫിന് ഒന്നാകെ, അത് കോൺഗ്രസിനും ലീഗിനുമൊക്കെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ്. അവിടേക്കാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ തന്നെ ഇറക്കിക്കൊണ്ട് കോൺഗ്രസ് കളം പിടിക്കുന്നത്. കോൺഗ്രസിന്റെയും ഒപ്പം തന്നെ ലീഗിന്റെയും സ്ഥാനാർത്ഥികൾ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ഒന്നാകെ അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ തന്നെ റിജിൽ മാക്കുറ്റി കണ്ണൂർ കോർപ്പറേഷനിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കണ്ണൂർ കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം മാറുന്നത്. ആദികടലായി ഡിവിഷനിൽ നിന്നാണ് റിജിൽ മത്സരിക്കുന്നത്. ഇപ്പോൾ ഈ ആദികടലായി ഡിവിഷനിൽ കുറച്ച് വിഭജനത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചിലതൊക്കെ ഒഴിവാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലായി യു ഡി എഫിന് അനുകൂലമായി മാറും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കോർപ്പറേഷൻ വാർഡാണത്, ഒരു പ്രദേശമാണ്. അവിടെ പ്രധാനമായിട്ടും കഴിഞ്ഞ രണ്ട് തവണയായി ഈ ഡിവിഷൻ ജയിക്കുന്നത് സി പി ഐ ആണ്. പതിനഞ്ച് വർഷമായിട്ട് അവിടെ ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള സ്ഥലമാണ്. മൂന്ന് ടേമായി ഇടതുപക്ഷം ജയിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ വിഭജനത്തിന് ശേഷം കൂടുതലായി യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും റിജിൽ അവിടെ നിന്ന് മത്സരിക്കണം എന്നുള്ളൊരു ആവശ്യം നേരത്തെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അവിടെ ലീഗ് ആ സീറ്റ് ശ്രമിക്കുകയും ഒപ്പം തന്നെ ഒരു റബൽ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീതി ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഈ കോൺഗ്രസ് നേതാക്കളും ഒക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അത് റിജിൽ മാക്കുറ്റി സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനപ്പുറത്തേക്ക് റിജിലിനും വലിയ പ്രതീക്ഷയുണ്ട്. റിജിൽ ആ മണ്ഡലം തിരികെ പിടിക്കും എന്ന് ഉറപ്പ് പറയുന്നു. കോൺഗ്രസ് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കുമൊക്കെ പ്രധാനപ്പെട്ട പല സ്ഥാനാർത്ഥികളെയും ഒക്കെ പരിഗണിക്കുന്ന സമയം കൂടിയാണിത്. പ്രത്യേകിച്ച് യുവ നേതാക്കളെയൊക്കെയും കോൺഗ്രസ് ഇത്തവണ കളത്തിലിറക്കിക്കൊണ്ട് ഏത് വിധേനയും ഒരു മേൽക്കൈ നേടണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ റിജിൽ മാക്കുറ്റിയും കണ്ണൂരിൽ നിന്ന് സ്ഥാനാർത്ഥിയാകുന്നു.
യെസ്
അജിത്ത് പാറക്കണ്ടി, അത് സന്തോഷ് ട്രോഫി വിജയിച്ച ടീമിലെ അംഗമാണ്, അദ്ദേഹം താളികാവിൽ നിന്ന് മത്സരിക്കും. പി ഇന്ദിര, അത് കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്കൊക്കെയും പരിഗണിക്കപ്പെടുന്ന പി ഇന്ദിര പയ്യാമ്പലത്ത് നിന്ന് മത്സരിക്കും എന്നുള്ള എന്നുകൂടി കോൺഗ്രസ് അറിയിക്കുന്നു. ലീഗ് അവരുടെ സ്ഥാനാർത്ഥികളെ
യെസ് കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.